Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൈറ്റമിൻസിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വൈറ്റമിൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു 5 പവർഫുൾ വൈറ്റമിനാണ്. അതായത് നമ്മുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് വെക്കാനും നല്ല യൂത്ത്ഫുള്ളായിട്ടും ഹെൽത്തി ആയിട്ടും ലൈഫ് ലോങ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയ ഒരു 5 പവർഫുൾ വൈറ്റമിൻസിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വൈറ്റമിൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. പക്ഷേ എല്ലാവർക്കും ഏതൊക്കെ വൈറ്റമിൻസാണ് നമ്മുടെ സ്കിന്നിന് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ആർക്കും അറിയേണ്ടാവില്ല, പലർക്കും തന്നെ അറിയേണ്ടാവില്ല. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഇഷ്യൂസ് ഏതാണ് അതിനനുസരിച്ചായിരിക്കും നമ്മൾ വൈറ്റമിൻ സിറംസും അതുപോലെ തന്നെ ഡയറ്റ്സിലൊക്കെ ഉൾപ്പെടുത്താനുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ വൈറ്റമിൻസാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് ഞാൻ ഈ പറയുന്ന വൈറ്റമിൻസ് വെച്ചിട്ട് നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോയാലോ. അപ്പോൾ അതിൽ ഫസ്റ്റ് വൈറ്റമിൻ എന്ന് പറയുന്നത് Vitamin A ആണ്. അപ്പോൾ വൈറ്റമിൻ എയുടെ മറ്റൊരു പേര് റെറ്റിനോൾ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ Vitamin A use ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കൊളാജൻ നമ്മുടെ സ്കിന്നിൽ ആവശ്യത്തിനുണ്ടായാൽ മാത്രമേ സ്കിന്നിൽ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ വരാതിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഈ റെറ്റിനോൾ അഥവാ ഈ Vitamin A വളരെ യൂസ്ഫുള്ളാണ്. അതായത് കൊളാജൻ പ്രൊഡക്ഷൻ കൂടുകയും അതുവഴി നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു വൈറ്റമിൻ എന്ന് പറയുന്നത് Vitamin A അഥവാ റെറ്റിനോൾ ആണ്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഉള്ളവർ Vitamin A കണ്ടെയ്നിങ് സിറം ആയിരിക്കും യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ Vitamin A കണ്ടെയ്നിങ് ഡയറ്റ് നമ്മൾ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ Vitamin A നമ്മുടെ ഒത്തിരി ഫ്രൂട്ട്സ് ആൻഡ് വെജീസിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലുള്ള യെല്ലോ ഫ്രൂട്ട്സിലാണ് Vitamin A ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മുടെ മാംഗോസ്, പപ്പായ, ആപ്രിക്കോട്ട് ഇതിലൊക്കെ നമുക്ക് Vitamin A ഉണ്ട്. പിന്നെ നമ്മുടെ എല്ലാ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ, അതായത് ചീരയിലൊക്കെ നമ്മൾ വൈറ്റമിൻ ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മൾ ഡയറ്റിൽ കൂടെ ഉള്ളിൽ പോകുന്നതാണ് ഏറ്റവും ഗുണകരമായത്. എത്രയൊക്കെ നമ്മൾ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാൻ നോക്കിയാലും നമ്മുടെ ഡയറ്റിൽ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ യാതൊരു ഗുണവും ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നല്ലത് നമ്മൾ ഡയറ്ററി ആയിട്ട് കൺസ്യൂം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് Vitamin A കണ്ടെയ്നിങ് സിറംസ് ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് സ്കിന്നിലിപ്പം ഫൈൻ ലൈൻസ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ റെറ്റിനോൾ കണ്ടെയ്നിങ് സിറംസ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്കിനി ഭാവിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 30+ ഏജ് ഒക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഈ vitamin A containing serums use ചെയ്യാം. അതായത് റെറ്റിനോൾ ഉള്ള 1% റെറ്റിനോൾ, 2% റെറ്റിനോൾ എന്നൊക്കെ എഴുതിയിരിക്കുന്ന സിറം ആയിരിക്കണം നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് വൈറ്റമിൻ. ഇനി നമ്മുടെ അടുത്ത വൈറ്റമിനാണ് Vitamin C ആണ്. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്നതാണ് vitamin C, vitamin C serum ഒക്കെ അല്ലേ. അപ്പോൾ ഈ Vitamin C എന്ന് പറയുമ്പോൾ നമ്മുടെ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വൈറ്റമിനാണ് ഈ Vitamin C എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഡൾനെസ് ഒക്കെ മാറാനും നമ്മുടെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ കുറച്ചുകൂടെ ബ്രൈറ്റൻ ആക്കാനൊക്കെ ഈ Vitamin C വളരെ ഹെൽപ്ഫുള്ളാണ്. ഇപ്പം നമുക്ക് ഒത്തിരി ടാനൊക്കെ ആയി നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് സ്കിൻ ലൈറ്റൻ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർ Vitamin C use ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇതും നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ vitamin A anti ageing പോലെ തന്നെയാണ് വൈറ്റമിൻ സിയും നമ്മുടെ കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ ഏറ്റവും കൂടുതൽ നമുക്ക് ബ്രൈറ്റൻ ചെയ്യാനും ലൈറ്റൻ ചെയ്യാനൊക്കെ പറ്റുന്നത് ഈ ഒരു വൈറ്റമിൻ സി ആണ്. അപ്പോൾ ഈ വൈറ്റമിൻ സി സിറംസ് ഇങ്ങനെയുള്ളവർ വൈറ്റമിൻ സി സിറംസ് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വൈറ്റമിൻ സി കണ്ടെയ്നിങ് ആയിട്ടുള്ള ഡയറ്റും എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വൈറ്റമിൻ എന്ന് പറയുമ്പോൾ Vitamin E ആണ്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഒരു Vitamin E ക്യാപ്സ്യൂൾ കണ്ടിട്ടില്ല, ഒരു പച്ച ക്യാപ്സ്യൂൾ. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ Vitamin E ഓയിൽ. അതായത് നമ്മുടെ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ പിമ്പിൾസും ആക്നീസും ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല ഒരു വൈറ്റമിനാണ് Vitamin E എന്ന് പറയുന്നത്. കാരണം ഇതൊരു പവർഫുൾ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള എന്ത് നമുക്ക് മുഖക്കുരു മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ മുഖക്കുരു ഉള്ളവർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു വൈറ്റമിൻ എന്ന് പറയുന്നത് Vitamin E ആണ്. അതുപോലെ തന്നെ Vitamin E ഉള്ള ഡയറ്റ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് കീപ്പ് ചെയ്യാൻ ഈ Vitamin E വളരെ നല്ലതാണ്. അപ്പം ആക്നീസ് ഉള്ളവർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ Vitamin E ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്യാപ്സ്യൂൾ വാങ്ങാൻ കിട്ടുമല്ലോ, Vitamin E ഓയിലുള്ള ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ സിറം ആയാലും നമ്മൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ Vitamin E ഓയിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാപ്സ്യൂൾ നമ്മൾ എന്നും രാത്രി കിടക്കാൻ നേരത്തായാലും നമ്മൾ ആ ഒരു മുഖക്കുരുള്ള പാർട്ടിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കിടക്കും. അപ്പോൾ ഏറ്റവും നല്ലതാണ് നമുക്ക് മുഖക്കുരുവൊക്കെ മാറാനായിട്ട് Vitamin E ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനത്തുള്ള ഇഷ്യൂസ് ഓരോന്നും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള വൈറ്റമിൻസ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ മുഖക്കുരു ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് Vitamin E ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിക്കോളൂ കേട്ടോ. ഇനി അടുത്ത വൈറ്റമിൻ എന്ന് പറയുമ്പോൾ വൈറ്റമിൻ B3 ആണ്. ഈ വൈറ്റമിൻ B3യുടെ മറ്റൊരു പേരെന്ന് പറയുമ്പോൾ നയാസിനമൈഡാണ്. അപ്പോൾ അതിപ്പോൾ ഓൾറെഡി എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, നയാസിനമൈഡ് സിറം അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ വൈറ്റമിൻ B3 അഥവാ നയാസിനമൈഡാണ്. അതായത് എനിക്ക് ഒത്തിരി പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന് പോയതിന് ശേഷമുള്ള പാടുകൾ മാറാനായിട്ട് ഏറ്റവും നല്ലത്, അതായത് ആക്നെ സ്കാർസ്, അതുപോലെ തന്നെ ആക്നേസ് വന്നിട്ട് പോയ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നയാസിനമൈഡാണ് അഥവാ വൈറ്റമിൻ B3 ആണ്. അപ്പോൾ നമുക്ക് വൈറ്റമിൻ B3 അഥവാ നയാസിനമൈഡ് കണ്ടെയ്നിങ് സിറംസും അതുപോലെ തന്നെ ഡയറ്റും ഒക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ലോണം, അതായത് ഈ പാടുകളൊക്കെ മാറി നല്ലൊരു സിൽക്കി അപ്പിയറൻസ് തരാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ വൈറ്റമിൻ B3 അഥവാ നയാസിനമൈഡ്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ, ഞാൻ എപ്പോഴും കാണിക്കാറുള്ളതാണ് ഈ ഒരു നയാസിനമൈഡ് സിറം. അതായത് 10% നയാസിനമൈഡ് സിറം ഉണ്ട്. ഇത് മിനിമലിസ്റ്റിൻ്റെ ഒരു സിറമാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഡാർക്ക് സ്പോട്ട്സും ആക്നെ സ്കാറിംഗ് ഒക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലത് നമ്മുടെ നയാസിനമൈഡ് വൈറ്റമിൻ B3, അതാണ് ഏറ്റവും നല്ലത്. അപ്പം ആക്നേസ് വന്നിട്ട് പോയിട്ടുള്ള ആ ഒരു ഇത് ഈ സ്പോട്ട്സും അതുപോലെ തന്നെ ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു നയാസിനമൈഡ് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നയാസിനമൈഡ് ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പാടുകൾ മാറാനായിട്ട് ഏറ്റവും നല്ലത്. എനിക്കൊരു 80-85% എൻ്റെ ആക്നെ സ്കാർസ് മാറിയത് ഈ ഒരു നയാസിനമൈഡ് യൂസ് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നവർ നയാസിനമൈഡ് ചൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ.
ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വൈറ്റമിൻ, അതായത് അഞ്ചാമത്തെ വൈറ്റമിൻ എന്ന് പറയുമ്പോൾ Vitamin K ആണ് കേട്ടോ. അപ്പോൾ ഈ Vitamin K ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആവുന്നത് ഡാർക്ക് സർക്കിൾസ് ഉള്ളവർക്കാണ്. അപ്പോൾ ഡാർക്ക് സർക്കിൾസ് ഉള്ളവർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യാൻ ശ്രമിക്കേണ്ടത് Vitamin K കണ്ടെയ്നിങ് ആയിട്ടുള്ള സിറംസോ അല്ലെങ്കിൽ ഡയറ്റൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിൽ Vitamin K ആണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ആക്നേസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് പിമ്പിൾസ് ഒക്കെ നമുക്ക് ഹീൽ ആവാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ഹീലിംഗ് പ്രോസസ്സ് കൂട്ടാനായിട്ട് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഈ Vitamin K ആണ്. അതായത് ഉണങ്ങാതെ നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ ഇൻഫ്ലമേഷനും അതുപോലെ തന്നെ മുഖക്കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു ആക്നേസൊക്കെ ഒന്ന് ഹീലായി കിട്ടാനായിട്ട് Vitamin K നല്ലതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് ഈ ഒരു ഡാർക്ക് സർക്കിൾസിൻ്റെ ഇഷ്യൂസ് ഉള്ളവർക്കാണ്. അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മുടെ Vitamin A, Vitamin C, പിന്നെ B3, vitamin K, vitamin E ഇത്രയാണ് നമ്മുടെ ഈ ഒരു 5 Powerful vitamins. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ സ്കിന്നിൻ്റെ ഇഷ്യൂസ്, അതനുസരിച്ചുള്ള വൈറ്റമിൻസ് നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അതായത് സിറംസോ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ഉള്ളത് തിരഞ്ഞെടുക്കാൻ നോക്കുക. പിന്നെ ഡയറ്റിൽ നമുക്ക് എല്ലാം ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിൻ്റെ ഇഷ്യൂ ഏതൊക്കെയാണെന്നുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് ഈ ഒരു വൈറ്റമിൻസ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് അത് ചൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.